പുതുപ്പള്ളിയുടെ ഒരു വികസനം ആണ് ഇനി എന്താണ് മുമ്പിലുള്ളത്? കാരണം oommen chandy sir തുടങ്ങി വെച്ച പല പദ്ധതികളും ഇനിയും ബാക്കിയുണ്ട് അവിടെ പുതുപ്പള്ളിയിൽ.
പുതുപ്പള്ളിയോട് സർക്കാർ അവഗണനയാണ് കാണിക്കുന്നത്. puthuppally M L A എന്നെ അവഗണിക്കുന്നു, puthuppally അവഗണിക്കുന്നു. പുതുപ്പള്ളിയുടെ വികസനത്തിന് തടസ്സം ഈ സർക്കാരാണ്. ഈ സർക്കാരിനെതിരെ അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാട്, അത് മുഖ്യമന്ത്രിയുടെയും നിലപാടാണ്, അവിടുത്തെ മന്ത്രിമാരുടെ നിലപാടാണ്. ശക്തമായ എതിർപ്പ് ആ കാര്യത്തിൽ ഞങ്ങൾ തുടരും. കാരണം കഴിഞ്ഞ ദിവസം ഒരു ബസ് തുടങ്ങി, അറിയിക്കുക പോലും ചെയ്തില്ല. ഞാനിത് പറയാൻ വേണ്ടി മന്ത്രിയെ വിളിച്ചു, ഫോൺ എടുത്തില്ല. സ്ഥിരം എന്നെ അവിടെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ മൊത്തം അവിടുന്ന് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഒരു മൃഗാശുപത്രി അവിടെ നിന്ന് എടുത്ത് മാറ്റി. ജില്ലയിലെ തന്നെ ഏറ്റവും രണ്ടാമത്തെ പ്രധാനപ്പെട്ട മൃഗാശുപത്രി, തിരക്കുള്ള സ്ഥലം അവിടെ നിന്ന് എടുത്ത് മാറ്റി. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അതിനെ ഒരു കാരണവശാലും ഏകാധിപത്യപരമായ രീതിയിൽ, ഇവിടെയാണ് ഏകാധിപത്യം, ഏകാധിപത്യപരമായ രീതിയിൽ ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇപ്പം പുതുപ്പള്ളിയിൽ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു, ബസ്സിൻ്റെ കാര്യം. അതേപോലെ തന്നെ മണ്ഡലത്തിൽ എം എൽ എ എന്ന ഒരു പരിഗണന ഒരു സർക്കാർ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ലേ?
ഇല്ല, അതൊരു യാഥാർത്ഥ്യമല്ലേ? അല്ലെങ്കിൽ ഒരു ബസ് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെയും കൂടെ അറിയിക്കില്ലേ? ഞാൻ ഡി ടി ഒ വിളിച്ചപ്പോൾ അദ്ദേഹം മറന്നു എന്നാണ് പറയുന്നത്. എം എൽ എ മറക്കുന്ന ഡി ടി ഒമാരും ഒക്കെയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? സ്ഥിരം ഇതാണ്, മറന്നു എന്നും അറി അറിഞ്ഞില്ല എന്നും ഫോണിൽ കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു മെസ്സേജ് ഇട്ടാൽ മതിയല്ലോ. സ്വാഭാവികമായിട്ട് ഈ ഡി ടി ഒ തന്നെ എന്നെ വിളിച്ച് വരുത്തി ആ പരിപാടി, ഈ ബസ് തീരുമാനിക്കാനുള്ള പരിപാടി ഞങ്ങൾ എൻ്റെ നേതൃത്വത്തിലുള്ള അസംബ്ലിയാണ് തീരുമാനിച്ചത്. അന്ന് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതിൻ്റെ റീല് കാണുമ്പോഴാണ് ഇങ്ങനെ ബസ് വന്നെന്നറിയുന്നത്. അപ്പം അറിഞ്ഞുകൊണ്ട് ഇപ്പം നമ്മളെ അവഗണിക്കുവാനുള്ള ശ്രമം അവിടെയുണ്ട്. അതിലൊന്നും ഞങ്ങൾക്ക് തളരത്തില്ല. പക്ഷേ ഇത് ഒരു ശരിയായ പോക്കിലല്ല പോകുന്നത്.
ഇപ്പം നമ്മ പുതുപ്പള്ളിക്ക് വേണ്ടിയിട്ട് സർക്കാരിലേക്ക് ഒരു പുതിയ പദ്ധതികൾ വേണം, അല്ലെങ്കിൽ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കണമൊക്കെ ബന്ധപ്പെടുമ്പോൾ എന്താണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു മറുപടി ലഭിക്കുന്നത്?
അല്ല, സർക്കാർ ഒരു എന്താ പറയുക, മുട്ടാപ്പോക്ക് നയമാണ് പല കാര്യങ്ങളിലും. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളുടെ ഒരു വൃദ്ധസദനം സമരം നടത്തിയും പ്രശ്നങ്ങളുണ്ടാക്കിയും മന്ത്രിയെ വിളിച്ച് പറഞ്ഞും ഞങ്ങളുടെ വൃദ്ധസദനം കൊണ്ടുപോകുന്നതിന് തടഞ്ഞത് അത്രയും. കാരണം അവിടുത്തെ ആ അമ്മമാരും അച്ഛന്മാരും അവിടെ നിന്ന് മാറി അവർ മരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവരാണ് അവരുടെ ജീവിതകാലം മൊത്തം സ്പെൻഡ് ചെയ്തു ആ മക്കളുപേക്ഷന് ശേഷം, അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട ഉപേക്ഷന് ശേഷം അവിടുന്ന് പോകാൻ താല്പര്യമില്ല അവർക്ക്. പക്ഷെ അവരെ വീണ്ടും നിർബന്ധപൂർവ്വം സൗകര്യങ്ങളില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഞങ്ങളുടെ അവിടുന്ന് തൊട്ടടുത്താണ് ഹോസ്പിറ്റലുകളെല്ലാം, തൊട്ടടുത്താണ് എല്ലാ ഫെസിലിറ്റീസും ഉള്ളത്. പക്ഷെ ഒരു ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലത്തേക്ക് ഇവരെ കൊണ്ടുപോകാം, ഡോർമെറ്ററി മാത്രമുള്ള സ്ഥലത്തേക്ക്. അവിടെ വേണേൽ തുടങ്ങിക്കോട്ടെ. ഞാൻ എം എൽ എയോടും പറഞ്ഞു, എം എൽ എ അത് തന്നെ പറഞ്ഞു. അവിടുത്തെ അടുത്തൊരുത്തി എം എൽ എ തുടങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അവിടെ തുടങ്ങിക്കോട്ടെ, ഇത് കൊണ്ടുപോയി തുടങ്ങണം നിർബന്ധം എന്താ? അതാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പം അങ്ങനെ പല കാര്യങ്ങളിലും ഇങ്ങനെ ശക്തമായ സമരം നടത്തിയും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് മാത്രമാണ് നമുക്ക് അതിന് നീതി കിട്ടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.